വിദേശ വനിതയ്ക്ക് നേരെ ട്രെയിനിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ പാൻട്രി ജീവനക്കാരൻ അറസ്റ്റിലായി. കോട്ടയത്താണ് സംഭവം. റെയിൽവേ പോലീസാണ് മധ്യപ്രദേശ് ഭിന്ദ് സ്വദേശിയായ നാൽപ്പത് വയസ്സുകാരൻ ഇന്ദ്രപാൽ സിംഗിനെ പിടികൂടിയത്. പൂനെ കന്യാകുമാരി എക്സ്പ്രസിലായിരുന്നു സംഭവം. യാത്രക്കിടയിൽ വിദേശ വനിതയോട് ഇന്ദ്രപാൽ സിംഗ് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് യുവതി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് ട്രെയിൻ കോട്ടയത്തെത്തിയപ്പോൾ റെയിൽവേ പോലീസ് പാൻട്രി ജീവനക്കാരനെ പിടികൂടി. MALAYALAM TELEVISION, Kottayam.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.